ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ വീട്ടിലെ ചെറിയൊരു കുഞ്ഞു വിളവെടുപ്പാണ് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അത്ര വലുതൊന്നുമല്ല, എന്നാലും നമ്മുടെ വീട്ടിൽ കായ്ച്ച വെണ്ട, വിത്ത് വെണ്ട, പിന്നെ മുളക്, ഇതിനൊക്കെ കൊണ്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. കേട്ടോ, നമ്മളാദ്യമേ വെണ്ടയൊക്കെ പറിക്കുന്നു. പിന്നെ വീട്ടിലെ മുളക്, പിന്നെ കറ്റാർ വാഴ, പൈനാപ്പിള്, ഇതെല്ലാം നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് വിളയിച്ചതാണ്. ഇത് നമ്മൾ കൂടെ മറ്റേ രാസവളങ്ങളൊന്നും ചേർക്കുന്നില്ല. എല്ലാം നമ്മുടെ വീട്ടിലെ ഇത് വേസ്റ്റൊക്കെ തന്നെ, എന്ന് വെച്ചാൽ കരിയില, പിന്നെ ആട്ടിൻ്റെ കാഷ്ടം, ഇതെല്ലാം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കണ്ടില്ലേ മുളകൊക്കെ. പക്ഷേ നമുക്കിത് നമ്മുടെ വീട്ടിൽ തന്നെ വിളയിച്ച ഒരു ചെറിയൊരു കൂട്ടാനുള്ള ഇത് ആയി നമുക്ക്. എന്നുവെച്ചാൽ ഒരു രാവിലെ എണീച്ച് ഒരു ദിവസത്തേക്കുള്ള ഇതൊക്കെ നമുക്ക് എന്തായാലും കിട്ടുന്നുണ്ട് ഇതിൽ നിന്ന്. പിന്നെ ഒരു സന്തോഷമാണ് ഇതിങ്ങനെ നമ്മൾ കൃഷി ചെയ്ത് സ്വന്തമായിട്ട്. പിന്നെ ഈ വിത്തുകളെല്ലാം നമ്മൾ കൃഷി ഭവനിൽ നിന്നൊക്കെ കിട്ടണതാണ്, പിന്നെ അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ കിട്ടണതൊക്കെയാണ്. പിന്നെ ഇതേപോലെ തന്നെ ഒരു വാഴക്കന്നൊക്കെ നടണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്വന്തമായിട്ട് ഒരു വാഴക്കന്ന് നട്ട് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് കൊലയൊക്കെ കിട്ടുമ്പോൾ അതിനുള്ള സന്തോഷം വേറെ വേറെ ലെവലാണ്. അതൊക്കെ നിങ്ങൾ നല്ലോണം കൊണ്ടുപോകണം. പിന്നെ കറ്റാർ വാഴ ഇതൊക്കെ നമുക്ക് പുറത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത്ര നല്ല ആവശ്യം ഇതിലൊക്കെ കൊടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ എന്ന് പറയുന്നതെന്ന് വെച്ചാൽ വൈദ്യശാലയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് വാങ്ങും. പിന്നെ thank you for watching the video.